ആ മനുഷ്യനോട് ഖൈർ ഉദ്ദേശിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അള്ളാഹു ആർക്ക് ആരിൽ ഖൈർ ഉദ്ദേശിക്കുന്നു അവർക്ക് ദീൻ മനസ്സിലാക്കാനുള്ള തൗഫീഖ്. അള്ളാഹുവിനെ അറിയലാണ് ലോകത്തെ ഏറ്റവും വലിയ തൗഫീഖ്. ദുനിയാവിൻ്റെ മുഴുവൻ വസ്തുക്കളും ഒരാൾക്ക് കിട്ടി, ഫുൾ ദുനിയാവ് കിട്ടി. പക്ഷെ മനുഷ്യൻ അള്ളാഹിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ ദുനിയാവ് ഉണ്ടായേക്ക് എന്താ കാര്യം? ഒരു രാഷ്ട്രമല്ല, ഒരു അമേരിക്കയെ അല്ലെങ്കിൽ ഒരു റഷ്യയെ അല്ലെങ്കിൽ ഒരു ചൈനയെ അല്ലെങ്കിൽ ഒരു ഇന്ത്യയെ, ഒരു രാജ്യമല്ല ഞാൻ പറയുന്നത്, ഒരു മൊത്തം ദുനിയാവ് ഒരാൾക്ക് കിട്ടി. പക്ഷെ അയാൾക്ക് അള്ളാഹിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആ ദുനിയാവ് ഉണ്ടായേക്ക് ഒരു കാര്യമില്ല. പത്തോ അമ്പതോ അറുപതോ കൊല്ലം അയാൾ ജീവിക്കും, അല്ലെങ്കിൽ നൂറ് കൊല്ലം ജീവിക്കും, അയാൾ മരിച്ചു. പിന്നെ അയാളെ കാലാകാല ജീവിതം നഷ്ടമായി. നേരെ മറിച്ച് ഒരു മനുഷ്യനെ അള്ളാഹിനെ അറിയാൻ ഭാഗ്യമുണ്ടായി, അള്ളാഹുവിൽ വിശ്വസിക്കാൻ ഭാഗ്യമുണ്ടായി, അള്ളാഹിനെ അനുസരിക്കാൻ ഭാഗ്യമുണ്ടായി. എന്നാ മനുഷ്യൻ ചെറ്റക്കുടിലിൽ ചോർന്നൊലിക്കണ ഒരു വീട്ടിൽ താമസിച്ച് കഷ്ടപ്പാടോടുകൂടി താമസിച്ചു. ആ മനുഷ്യൻ ഈമാനോടുകൂടി മരിച്ച് അള്ളാഹുവിലേക്ക് എത്തിയാൽ പിന്നെ ആ മനുഷ്യന് കാലാകാല ജീവിതം, ഒരിക്കലും തീരാത്ത അവസാനമില്ലാത്ത അനന്തമായ ജീവിതം, എന്നേക്കുമായി സുഖമാണ്, എന്നേക്കുമായി സുഖം. അതൊരു വലിയ ലോ ഇതാണ്. മരി മരണമില്ലല്ലോ, മരണമില്ല, രോഗമില്ല, വാർദ്ധക്യമില്ല, എന്നും യുവാവായിരിക്കും, എന്നും ആരോഗ്യവാനായിരിക്കും, വാർദ്ധക്യമില്ല, പിന്നെ മരണമില്ല, എന്നും സുഖങ്ങൾ മാത്രം, ദുഃഖമില്ല, അസ്വസ്ഥതകളില്ല, വെറുപ്പുണ്ടാകുന്ന വസ്തുക്കളില്ല, പകല്ല, അസൂയല്ല, ഒന്നുമില്ല, സമാധാനം മാത്രം. ഒരു ദിവസമോ രണ്ട് ദിവസമോ നൂറ് കൊല്ലോ അല്ല, മരണമില്ലാത്ത ജീവിതം. അതിലേക്കുള്ള പരീക്ഷയ്ക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതൊരാൾക്ക് നഷ്ടമായാൽ അയാൾ എത്ര വലിയ നഷ്ടമായിരിക്കും. അത് നഷ്ടമാവുക എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്. അതിലേക്കുള്ള ഒരുക്കങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ കുടുംബ ബന്ധത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ അയാൾ മറ്റൊന്നിൻ്റെ പേരിലോ ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഒരാളെ മോനായി, അല്ലെങ്കിൽ ഒരാളെ ഭർത്താവായി, അല്ലെങ്കിൽ ഒരാളെ ഭാര്യയായി, ഇതിൻ്റെ പേരിലൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഓരോ മനുഷ്യൻ്റെ അവൻ്റെ ഈമാൻ്റെ അമലിൻ്റെ പേരിൽ മാത്രം രക്ഷപ്പെടും. അതെപ്പോഴാണ് സംഭവിക്കുക ആർക്കും അറിയില്ല. മരണങ്ങൾ എപ്പോൾ സംഭവിക്കും, അതോടുകൂടി വലിയൊരു ജീവിതത്തിലേക്കെല്ലാം തുടക്കമാണ്, അതിലേക്കുള്ള ഒരുക്കങ്ങളാണ്. അത് ഹക്കാണ്. ദാലിക്കൽ യൗമുൽ ഹഖ് ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ ഇന്നാ അൻദർനാകും അദാബൻ ഖരീബ യൗമ യൻദുറുൽ മർഉ മാ ഖദ്ദമത് യദാ യൗമ യൻദുറുൽ മർഉ മാ ഖദ്ദമത് യദാ ഫയഖൂലുൽ കാഫിറു യാ ലൈതനി കുൻതു തുറാബ. ഹക്കാണ്. ദാലിക്കൽ യൗമുൽ ഹഖ്, ദാലിക്കൽ യൗമുൽ ഹഖ്. അത് ഹക്കാണ്. ഇവിടെ ആരെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഹക്കാണ്. അത് നമ്മൾ നേരിടാൻ പോവാണ്. അതിലേക്കാണ് നമ്മൾ നടന്നെടുക്കുന്നത്. അതിനെത്ര സമയം ആർക്കും അറിയില്ല. നമ്മളെ കൂടെയുള്ള പലരും മരിച്ചു പോയിട്ടുണ്ട്. നമ്മളെ കൂടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ അളവിൽ വയസ്സിലുള്ള എത്രയോ മനുഷ്യരിന്ന് ഖബർസ്ഥാനിലുണ്ട്. ഇതിന് വാർദ്ധക്യമോ വയസ്സോ രോഗമോ ആരോഗ്യമോ ഒന്നും പ്രശ്നമല്ല. അതൊരു നിർണിതമായ അവധി വരെ നമുക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ജീവിതം അത് പരാജയപ്പെട്ട എത്ര വലിയ നഷ്ടമായിരിക്കും. അതാണ് നമ്മളെ യഥാർത്ഥം. ഇവിടെ പൈസ ഉണ്ടാക്കലോ, ഇവിടെ സെറ്റപ്പിലാവലോ, ഇവിടെ വലിയ വീട് വാങ്ങലോ, ഇല്ല ഇവിടെ സെറ്റപ്പുള്ള കാറുണ്ടാവലോ, അല്ലെങ്കിൽ ഇവിടെ ജനങ്ങളെല്ലാവരും നമ്മൾ അംഗീകരിക്കലോ, അല്ലെങ്കിൽ ജനങ്ങളുടെ നമുക്ക് വലിയൊരു പ്രശസ്തി ഉണ്ടാവലോ, ഒന്നും നമ്മൾ അന്വേഷിച്ചില്ല. എത്ര എത്ര വലിയ പ്രശസ്തിയുള്ള ആൾക്കാർ ഭൂമിയിൽ നിന്ന് മരിച്ചുപോയി. ഇന്ന് അവരുടെ ഖബർസ്ഥാനുകളിൽ ആരുമില്ലാതെ വിജനമായി കിടക്കാൻ. ഇത് നമ്മ അതിലേക്ക് തന്നെ നമ്മൾ നടന്ന് നീങ്ങണത്. വർഷങ്ങൾ നീങ്ങാൻ തീരാനും വലിയ സമയമൊന്നും വേണ്ട, മരണത്തിനും പ്രത്യേകിച്ച് സമയം വേണ്ട. അതുകൊണ്ട് നമ്മൾ എത്ര ദിവസമാണോ ജീവിക്കണേ അത്ര ദിവസം നമ്മളെ ഈമാനും അമലും റെഡിയാക്കിയാൽ മതി. എന്നാ സുഖമായിട്ട് കാലാകാല ജീവിതം, ഒരു ദുഃഖമില്ലാത്ത ജീവിതം, എന്തൊരു ഹരമുള്ള ജീവിതം. ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്നതിനൊക്കെ എത്രയോ ഒരു കണ്ണും കാണാത്തത്, ഒരു ചെവി കേൾക്കാത്തത്, ഒരു ഹൃദയത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തത്, ഹൃദയത്തിലും കൂടി ചിന്തിക്കാൻ പറ്റില്ല. ചിന്തിക്കുന്നതിൻ്റെ മുകളിൽ നിന്നാണ് സ്വർഗം തുടങ്ങണത്. ദുനിയാവിൽ എന്തെല്ലാം ടെക്നോളജികളുള്ളത്, ദുനിയാവിൽ എന്തെല്ലാം സെറ്റപ്പുകളുള്ളത്, പക്ഷെ അതിൻ്റെയൊക്കെ മുകളിൽ നിന്നാണ് സ്വർഗം തുടങ്ങണത്. സമാധാനം മാത്രമേ ഉണ്ടാവുള്ളൂ. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അവിടെ സലാം ഉണ്ടാവും റബ്ബിർ റഹീമിൻ്റെ ഭാഗത്ത് നിന്ന്. പടച്ചോൻ സലാം പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കിയത്, നിങ്ങൾ ആലോചിച്ച് നോക്കിയത്, പടച്ചോൻ സലാം പറയാം. ഇല്ലാ ഖീലൻ സലാമൻ സലാമ. അവിടെ സലാം മാത്രമേ ഉണ്ടാവുള്ളൂ. ഉദ്ഖുലൂഹ ബിസലാമിൻ ആമിനീൻ. സലാം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ആ സന്തോഷത്തിലേക്ക് നമുക്ക് പോയി ചേരാനുള്ളതാണ്. ദുനിയാവിൽ എന്തൊക്കെ ഉണ്ടായി, എന്താ കാര്യം? നമ്മളൊറ്റക്ക് ആലോചിച്ച് നോക്കി. ഈ സമയത്ത് നമ്മളെ പേടിക്കുന്ന ഒരു സാധനം ശൈത്താനാണ്. അവനൊക്കെ ദുനിയാവ് അലങ്കാരാക്കി തരും. ദുനിയാവിനെ അള്ളാഹു അലങ്കാരാക്കിയാണ് വെച്ചത്. ശൈത്താൻ അലങ്കാരാക്കേണ്ടെന്ന് ആവശ്യമില്ല. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്സാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല. അൽമാലു വൽ ബനൂൻ, നമ്മൾ അധ്വാനിക്കണത്, നമ്മൾ ഓരോ ഡിഗ്രികൾ ഏറ്റെടുക്കണത്, അല്ലെങ്കിൽ ഓരോ ചിന്തിക്കണതൊക്കെ പൈസ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, മാൽ കൈസ കമായേക, എങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റും. അള്ളാഹ് പറയണ അൽ മാൽ, അൽ മാൽ സമ്പത്ത്, വൽ ബനൂൻ സന്താനങ്ങൾ, സീനത്തുൽ ഹയാത്തി ദുനിയ, ഭൗതിക ജീവിതത്തിന്റെ ഒരു അലങ്കാരം മാത്രമേ ഉള്ളൂ, ഒരു മോടി മാത്രമേ ഉള്ളൂ, ഒരു അലങ്കാരം. ഒരു സംഗതിക്ക് പെയിന്റ് അടിക്കില്ല, ആ പെയിന്റ് അതൊരു അലങ്കാരമാണ്. അത് പൊളിഞ്ഞു പോയാലും സാധനം ഉണ്ടാവും. അലങ്കാരം മാത്രമാണിത്. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് നല്ല സുഹൃത്ത്, അവരിൽ ആരാണ് നല്ല സുഹൃതങ്ങൾ ചെയ്യുന്നത്, അത് നോക്കാനാണ്. ഈ ഭൂമിന്റെ തൊലിപ്പുറത്തുള്ളൊക്കെ അലങ്കാരങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മളെ പഠനകാലത്ത് ശൈത്താൻ നമ്മളെ തെറ്റിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും. നമ്മൾ പഠിക്കണതിൻ്റെ വില എന്താ നമുക്കറിയില്ല. ഈ വഴിയിലുള്ള ഒരു മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ, ഒരു കുട്ടി മരിക്കുകയാണെങ്കിൽ, ഇൽമിന്റെ വഴിയിലാണെങ്കിൽ സച്ചേ ദിൽസേ, സത്യസന്ധമായ ഹൃദയം കൊണ്ട് അള്ളാഹിനെ അറിയണമെന്നുള്ള ഇൽമ് പഠിക്കാൻ വേണ്ടി ഒരു കുട്ടി വന്ന് ആ കുട്ടി മരിച്ചാൽ ആ കുട്ടിക്കുള്ള സ്വർഗത്തിന്റെ വഴി എളുപ്പമായി എന്ന് നുബുവത്തിന്റെ നാവ് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ പേടിക്കണവര്? അവർക്കെന്താ പേടി? ഏറ്റവും വലിയ ഭൂമിന്റെ തൊലിപ്പുറത്ത് വാഗ്ദാനം ചെയ്യപ്പെട്ട ആൾക്കാരാണ് ഈ ഇരിക്കണത്. നമുക്കറിയില്ല നമ്മളെ വില എന്താണ്, നമ്മളെ വില എന്താ നമുക്കറിയില്ല. ഇൽമ് നൽകപ്പെടുന്ന തന്നെ ആ മനുഷ്യനെ ബഹുമാനിക്കാനാണ് അള്ളാന്റെ അടുക്കൽ. അതുകൊണ്ട് നമ്മൾ ചെറിയ വഴിയിലല്ല, അനന്തമില്ലാത്ത ജീവിതത്തിന്റെ സുഖം നിങ്ങളൊറ്റക്ക് ആലോചിക്കും. ഒരു മുപ്പത് കൊല്ലം ഇവിടെ ജീവിച്ചു, മുപ്പത്തഞ്ച് കൊല്ലം ജീവിച്ചു, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചു, മരിച്ചുപോയി, പിന്നെന്തേക്കും അവസ്ഥ? ഖബർ മുതൽ തുടങ്ങുന്ന ജീവിതം സുഖമായി, സന്തോഷമായി, സ്വർഗത്തിൽ അനന്തമായി ജീവിക്കുക. മാഷാ അല്ലാഹ്, എത്ര വലിയ ലാഭമാണ്, എത്ര വലിയ ലാഭമാണ്. അതുകൊണ്ട് ഇൽമിന്റെ വഴി ഇതിലേക്ക് അള്ളാഹ് നമ്മളെ തെരഞ്ഞെടുത്തതാണ് എന്നുള്ള ബോധം നമ്മളെ ഉള്ളിലുണ്ടാവണം. അതുകൊണ്ട് എപ്പോഴെങ്കിലും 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 നമുക്ക് ഇൽമിന്റെ വഴിയിനോട് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ അബദ്ധത്തിൽ പെട്ടുപോയി എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അതവൻ്റെ അപകടത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്. അതവൻ്റെ അപകടത്തിന്റെ ഒന്നാമത്തെ ദിവസമാണ്.
അവൻ്റെ അപകടത്തിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. കാരണം അള്ളാഹു തആല അവനെ പുറത്താക്കും, അള്ളാഹു തആല അവനെ പുറത്താക്കും. ഈ മുസ്ലിം പെൺകുട്ടികളൊക്കെ സാധാരണ ഈമാനില്ലാത്ത ആളുകളെ കൂട്ടത്തിലൊക്കെ ഓടി ഓടിപ്പോവുകയും മറ്റൊക്കെ കേൾക്കാം. അപ്പം ഞാനൊരു ഒരു ആലിമിനോട് ഒരിക്കൽ ഞാൻ സംസാരിച്ചു, എന്താണ് അതിൻ്റെ അവസ്ഥകളെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം എന്നോട് വളരെ വിചിത്രമായൊരു കാര്യം പറഞ്ഞത്, ആ കുട്ടീൻ്റെ പഠനകാലത്ത് എവിടെങ്കിലും എവിടെങ്കിലും ഒരു സമയത്ത് ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടാവണം, ഞാൻ മുസ്ലിം അല്ലെങ്കിൽ എനിക്ക് എത്ര സുഖമായി ജീവിക്കരുത്, തട്ടൂടണ്ട, എനിക്കങ്ങനത്തെ നിയമങ്ങളൊന്നുമില്ല എന്നേതെങ്കിലും ഒരു